നെഗറ്റീവ് മാർക്കറ്റിംഗ് കേൾക്കുമ്പോൾ തോന്നും നെഗറ്റീവ് മാർക്കറ്റിംഗ് നെഗറ്റീവാന്ന്. ശരിക്കും നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എന്നുള്ളതല്ല. എന്താ പറഞ്ഞത്? കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തതിൽ നിന്നും ബാക്കിയായി വരുന്നു നെഗറ്റീവ് മാർക്കറ്റിംഗ്. അതായത് നമ്മുടെ വീട്ടിൽ മീൻ വിൽക്കാൻ ഓയ് എന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ആൾ ചെയ്യുന്നത് നെഗറ്റീവ് മാർക്കറ്റിംഗാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസിലൂടെ മാത്രം നടക്കുന്ന വിപണനത്തെയാണ് നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ട്രഡീഷണൽ ബിസിനസ്സിൽ എങ്ങനെയാണ്? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം മേടിക്കുന്ന സാധനം ഏതാ? വെള്ളത്തുണി മുക്കാൻ വേണ്ടി ഒന്ന് ഓർത്ത് പറഞ്ഞേ എല്ലാവരും, ഏതാ? ഉജാല ഇല്ലേ? ഉജാലക്കാരൻ എന്താ ചെയ്തേ? ഉജാല എങ്ങനെയാ വിൽക്കുന്ന സാധനം? അവർ മാനുഫാക്ചർ ചെയ്തിട്ട് സി ആൻഡ് എഫ് ഇല്ലേ, അവരെന്ത് ചെയ്യുന്നു? സൂപ്പർ സ്റ്റോക്കിസ്റ്റുകൾ. അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അവിടുന്ന് റീറ്റെയിലേഴ്സ്, അവിടെ നിന്നുമാണ് കസ്റ്റമറിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തുന്നത്. ഇതിന് സമാന്തരമായിട്ട് എന്ത് ചെയ്യുന്നു? അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നു. അതായത് ഒരു ഉൽപ്പന്നം മാനുഫാക്ചറിങ് ചെയ്ത ശേഷം സി ആൻഡ് എഫിനെ കണ്ടെത്തി, അതായത് സി ആൻഡ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഈ ഉൽപ്പന്നം എടുക്കാൻ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് C and F. Super stockist ഇതുപോലെ തന്നെയാണ്. അത് അവർക്കൊരു കോൺഫിഡൻസ് വേണം ഈ ഉൽപ്പന്നം വിറ്റ് പോകും. അടുത്തത് എന്താ? ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇതുപോലെ തന്നെയാണ്. അവസാനം എന്ത് വേണം? റീറ്റെയിലേഴ്സ് വഴി കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യണം. എങ്ങനെ? എന്ത് കണ്ടിട്ട്? നമ്മുടെ വെള്ളത്തുണിയൊക്കെ എന്തായി മാറും? നല്ല അടിപൊളിയാകും അല്ലേ? ഈ പരസ്യം കണ്ട് എത്രയോ തലമുറകളായിട്ട് കണ്ടതിൻ്റെ ഫലമായിട്ട് എന്താ, ഇന്ന് ആരും തുള്ളി നീലമെന്ന് പറഞ്ഞ് ഒരു കടയിലും ചെന്ന് ചോദിക്കത്തില്ല, ഉജാലയുണ്ടോ എന്ന് ചോദിക്കത്തുള്ളൂ. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഒരു പരസ്യമാണ്. വെള്ളത്തുണിക്ക് വെണ്മ കിട്ടാൻ എന്ത് വേണം? ഉജാല വേണം. നമ്മൾ എത്രയോ തലമുറകളായിട്ട് അമ്മ മോളോട് പറയും, മോള് കൊച്ചുമോളോട് പറയും, അമ്മൂമ്മ കൊച്ചുമോളോട് പറയും, എന്താ പറയുന്നേ? പോയി ഒരു ഉജാല മേടിച്ചോണ്ട് വാ, നിന്റെ ഡ്രസ്സ് വെള്ളയാണോ? രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ ഉജാല ഇല്ലായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടിപ്പോയിന്. കാരണം വെള്ള കളറിനെ വെള്ളയായിട്ട് ഡ്രസ് മെറ്റീരിയൽസ് നിലനിർത്തുന്ന ആരാ? ഉജാല. ആരും തുള്ളി നീലമെന്ന് പറയാറില്ല. പല കമ്പനികളുടെ ഉണ്ടായിരുന്നു, റോബിൻ ബ്ലൂ, കുറേ കമ്പനികളുണ്ടായിരുന്നു, നമ്മൾ ഓർക്കുന്ന പോലുമില്ല. ലിക്വിഡ് ബ്ലൂ ഒക്കെ പലതരത്തിലുള്ള പല കമ്പനികളുണ്ടായിരുന്നു. ഇതൊന്നും ആരും ഓർമ്മയിൽ പോലുമില്ല. ഉജാല മാത്രമേ മനുഷ്യൻ്റെ മനസ്സിലുള്ളൂ.
പക്ഷേ അവരെന്ത് ചെയ്യുന്നുണ്ട്? കൃത്യമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ആ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി C and F, super stockist, distributor, retailer ഇങ്ങനെയുള്ള ശൃംഖല ഉണ്ടാക്കി. ഈ ശൃംഖല ഉണ്ടാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, പൈസ ചോദിച്ച് ചിലവാക്കാനില്ലാത്തവർക്ക്, കോൺഫിഡൻസ് സൂപ്പർ സ്റ്റോക്കിസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റാത്ത കമ്പനികൾ എന്ത് ചെയ്യുന്നു? നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു? ബിനു എന്ന് പറഞ്ഞൊരു തുള്ളിനീലം ഉണ്ടാക്കി. ബിനു എന്ത് ചെയ്യുന്നു? ബിനുവിൻ്റെ തുള്ളിനീലം കൊണ്ട് ബിനു സി ആൻഡ് എഫിൻ്റെ അടുക്ക ചെല്ലുമ്പോൾ സി ആൻഡ് എഫ് പറയാൻ പറ്റത്തില്ല, എനിക്ക് കോൺഫിഡൻസ് ഇല്ല. അടുത്തത് സൂപ്പർ സ്റ്റോക്കിസ്റ്റ് പറയില്ല, അടുത്തത് ഡിസ്ട്രിബ്യൂട്ടർ പറയില്ല, അടുത്തത് റീറ്റെയിലർ പറയും അങ്ങോട്ട് മാറി നിൽക്കുക ചെറുക്കാന്ന് പറയും. കസ്റ്റമർ കേട്ടിട്ട് പോലും ഇല്ലാത്തതുകൊണ്ട് അവർ ഉജാല തന്നെ ചൂസ് ചെയ്യും. നമ്മളിനിയും വില കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാലും കസ്റ്റമറിന് കോൺഫിഡൻസ് കാണൂല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മൾ ഇതിനേക്കാളും നല്ല പ്രൊഡക്റ്റാണ് കൊടുക്കുന്നത്. ബിനൂസ് തുള്ളിനീലത്തിൻ്റെ അത്രയും നല്ലൊരു തുള്ളിനീലം ലോകത്തില്ല. മറ്റേത് വെളുപ്പിക്കത്തേ ഉള്ളൂ. എൻ്റേതെന്താ, വെളുപ്പിക്കുക മാത്രമല്ല സോഫ്റ്റ് കൂടാക്കും, പക്ഷേ ചിലവാകത്തില്ല. കാരണം ഇവിടെ ഒരു കോൺഫിഡൻസ് കസ്റ്റമേഴ്സ് ജനിപ്പിച്ചിട്ടുണ്ട്, ആ വാല്യൂവിന് മേടിക്കാൻ തയ്യാറാകും. ഇവിടെയാണ് കമ്പനികൾ എന്ത് ചെയ്യുന്നത്? നേരെ കസ്റ്റമേഴ്സിനെ കൺവീൻസ് ചെയ്യിക്കുക. ഇതിനെ പറയുന്നു ഡയറക്റ്റ് മാർക്കറ്റിംഗ്. അതായത് വലിയ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്താനും സൂപ്പർ സ്റ്റോക്കിസ്റ്റിനെ കണ്ടെത്താനും സാധിക്കാത്ത കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഏജന്റുമാരെ വെച്ച് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു. Direct marketing. ലോകത്തെ തരികിടകൾ മുഴുവൻ ഇന്ന് ഏത് മാർക്കറ്റിങ്ങിൽ വന്നിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ എന്ന് ഞാൻ പറയും. നല്ലവരുമുണ്ട്. തരികിടകൾ മുഴുവൻ വന്ന് നിൽക്കുന്നത് ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലാണ്. അത് പ്രൊഡക്റ്റ് മുതൽ വെൽനസ് മുതൽ ക്രിപ്റ്റോ കറൻസി വരെ എല്ലാം. ഇതുകൊണ്ട് നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇവിടെ തുടങ്ങാം. Okay, thank you, all the best.